നമസ്കാരം. ഒരു ബൈബിൾ കഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ദൈവം തിരഞ്ഞെടുത്ത മക്കൾ, ദൈവത്തിൻ്റെ മക്കൾ പാപത്തിലേക്ക് പോകുന്നു. നോഹയുടെ കാലത്ത് പ്രളയത്തിലൂടെ മനുഷ്യൻ നശിച്ചു. അതിനുശേഷം നോഹയുടെ വംശാവലിയിലൂടെ വീണ്ടും ജനതതികൾ വർദ്ധിച്ചു. അവർ ദൈവത്തെ മറന്ന് ബാബേലിൽ വലിയൊരു ഗോപുരം പണിയുവാനും ദൈവത്തെ അറിയാത്ത ഒരു ജനതയായി മാറുവാനും തീരുമാനിച്ചു. അപ്പോൾ ദൈവത്തിന് ഇവരെ നല്ല നേരായ മാർഗത്തിൽ കൊണ്ടുവരണം എന്നൊരാഗ്രഹമുണ്ടായി. അങ്ങനെ ദൈവത്തോട് വിശ്വസ്തതയുള്ളൊരു മനുഷ്യ പരമ്പരയെ നിലനിർത്തുന്നതിന് ദൈവം ഒരാളെ തിരഞ്ഞെടുത്തു. ആ മനുഷ്യനാണ് അബ്രഹാം. മനുഷ്യൻ വീണ്ടും പാപത്തിലേക്ക് തിരിയാതെ, സത്യദൈവത്തെ മറന്ന് ജീവിക്കാതെ, വിഗ്രഹാരാധനക്കാരായി മാറാതെ നല്ല ദൈവഭയമുള്ള ആളാക്കി മാറ്റുവാൻ അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുത്തത്. ഊർ ദേശത്തിലെ അതിഭക്തനായ ഒരു നല്ല മനുഷ്യനാണ് അബ്രഹാം. ഒരു ദിവസം അബ്രഹാമിന് ദൈവം പ്രത്യക്ഷപ്പെട്ടു. അബ്രഹാമിനോട് പറഞ്ഞു, നീ നിന്റെ രാജ്യത്തുനിന്നും നിന്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്നും പുറപ്പെട്ട് ചാർച്ചക്കാരെയെല്ലാം ഉപേക്ഷിച്ച് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ദൈവത്തിൻ്റെ ആ ശബ്ദത്തിൽ അബ്രഹാമിന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. താൻ ജീവിച്ചിരുന്ന സ്ഥലം വിട്ട് പോകാൻ അബ്രഹാം താല്പര്യം കാണിച്ചു. അബ്രഹാം ഉടനെ അനുസരിക്കുകയാണ് ചെയ്തത്. അബ്രഹാം ഭാര്യ സാറായിയും കൂട്ടി മരുമകൻ ലോത്ത്, ലോത്തിൻ്റെ ഭാര്യ, വേലക്കാർ എന്നിവരോടുകൂടി പോകാനൊരുങ്ങി. അവരുടെ കന്നുകാലികൾ, ഒട്ടകങ്ങൾ എന്നിവയും കൂടെ കൊണ്ടുപോയി. അബ്രഹാമിൻ്റെ അനുസരണം കണ്ട ദൈവത്തിന് സന്തോഷമായി. ദൈവം വീണ്ടും അബ്രഹാമിന് വാഗ്ദാനം ചെയ്തു, കനാൻ ദേശം നിനക്ക് നിന്റെ സന്തതികൾക്കുമായി ഞാൻ തരും. ഞാൻ നിന്നെ ഒരു വലിയ ജനതയുടെ പിതാവാക്കും. നീ വഴി ലോകത്തിലെ എല്ലാ വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അന്ന് മുതലാണ് കനാൻ ദേശം വാഗ്ദാനം ചെയ്യപ്പെട്ട നാട് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു. വളരെ സമാധാനത്തിലാണ് അബ്രഹാമിൻ്റെ ജീവിതം. അയൽവാസികൾക്കും ആ പ്രദേശത്തുള്ള എല്ലാവർക്കും അബ്രഹാമിനോട് വലിയ ബഹുമാനമാണ്. അദ്ദേഹത്തിൻ്റെ കന്നുകാലികൾ, മൃഗസമ്പത്ത് ഒക്കെ വർദ്ധിച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹത്താലാണ് ഇതെല്ലാം ഉണ്ടായത്. പക്ഷെ അബ്രഹാമിൻ്റെ ഉള്ളിലൊരു വേദനയുണ്ടായിരുന്നു. തനിക്കും തൻ്റെ ഭാര്യ സാറായിക്കും വാർദ്ധക്യമായി, തങ്ങൾക്കൊരു മക്കളില്ല. അബ്രഹാം ദൈവത്തോട് പരാതി പറഞ്ഞു, സങ്കടം ഉണർത്തിച്ചു. അബ്രഹാമിൻ്റെ സങ്കടം ദൈവത്തിന് മനസ്സിലായി. ഒരു രാത്രി ദൈവം അബ്രഹാമിന് വീണ്ടും പ്രത്യക്ഷനായി കൂടാരത്തിൽ നിന്ന് പുറത്തു വിളിച്ചു. അബ്രഹാം, നീ ആകാശത്തിലേക്ക് നോക്കുക, കഴിയുമെങ്കിൽ നക്ഷത്രങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്തുക, നിന്റെ സന്തതി അപ്രകാരമായിരിക്കും. അബ്രഹാം അത് വിശ്വസിച്ചു, ദൈവത്തെ വിശ്വസിച്ചു. ആ ആശ ഹൃദയത്തിൽ നാമ്പെടുത്തു.
അപ്പോൾ ദൈവം വീണ്ടും പ്രത്യക്ഷനായ അബ്രഹാമിനോട് സംസാരിച്ചത് ഇതാണ്: ഇനിമേലിൽ നിന്റെ പേര് അബ്രാം എന്നല്ല, നിന്റെ പേര് അബ്രഹാം എന്ന് വിളിക്കപ്പെടും. എന്തുകൊണ്ടെന്നാൽ ഞാൻ നിന്നെ നിരവധി ജനങ്ങളുടെ പിതാവാക്കിയിരിക്കുന്നു. നിന്റെ ഭാര്യ സാറായിയെ ഇനി സാറായി എന്നല്ല, സാറ എന്ന് വിളിക്കണം. നിന്നോട് ചെയ്ത വാഗ്ദാനം ഞാൻ നിറവേറ്റും. നിനക്കൊരു പുത്രൻ ജനിക്കും. അവൻ ജാതികളുടെയും രാജാക്കന്മാരുടെയും പിതാവായിരിക്കും. അവന് നീ ഇസഹാക്ക് എന്ന് പേരിടണം. ഇതെല്ലാം അനുസരണയോട് കേട്ട് അബ്രഹാം നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അബ്രഹാമിന്റെ കൂടാരത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇത് ബൈബിളിൽ പഴയ നിയമത്തിൽ അബ്രഹാം എന്ന ആ പിതാവിനെ പറ്റിയുള്ള, വിശ്വാസികളുടെ പിതാവിനെ പറ്റിയുള്ള ചുരുക്കം കാര്യമാണ് നിങ്ങളുമായി ഇപ്പോൾ പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.